മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വ്യാജവാർത്തകൾക്കെതിരെ നടനും രാഷ്ട്രീയ നേതാവുമായി സുരേഷ് ഗോപി എന്നെയും കുടുംബത്തെയും തകർക്കരുത് മകൾ അണിഞ്ഞ സ്വർണം ഞങ്ങൾ നൽകിയ സമ്മാനം വ്യാജവാർത്തകൾക്കെതിരെ സുരേഷ് ഗോപി ഭാഗ്യ വിവാഹത്തിനണിഞ്ഞ സ്വർണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾക്ക് പിന്നാലെയാണ് സുരേഷ് ഗോപി വിശദീകരണവുമായി രംഗത്തെത്തിയത് ഭാഗ്യ അണിഞ്ഞ സ്വർണങ്ങളെല്ലാം തങ്ങളുടെ സമ്മാനമായിരുന്നു എന്നാണ് താരം കുറിച്ചത് മുഴുവൻ സ്വർണത്തിനും ബില്ലുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു സോഷ്യൽ മീഡിയയിലെ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ ദുരുദ്ദേശപരമായ വിവരങ്ങളുടെ വെളിച്ചത്തില് ബാഗിധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളാണെന്ന് താൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു ജിഎസ്ടിയും മറ്റെല്ലാ നികുതികളും അടച്ചിട്ടുള്ള സ്വർണത്തിന് കൃത്യമായ ബില്ലുണ്ട് ഡിസൈനർമാർ ചെന്നൈ ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഒരു സ്വർണം ബീമയില് നിന്നും എടുത്തതാണ് ദയവായി ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം വൈകാരികമായി എന്നെയോ എന്റെ കുടുംബത്തെയോ തകർക്കരുത് ഈ എളിയ ആത്മാവ് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും പ്രാപ്തനാണ് സുരേഷ് ഗോപി കുറിച്ചു പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചാണ് ഭാഗ്യയും ശ്രേയസും വിവാഹിതരായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു കൂടാതെ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ വൻ താരനിരയും വിവാഹത്തിലെത്തി